ഇന്നെൻ്റെ മനസ്സ് നിറഞ്ഞ ദിവസമായിരുന്നു. നമസ്കാരം, ഷോജി അണക്കരയാണേ. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയവരായി ഇന്ന് അണക്കരയിൽ വെച്ച് കണ്ടുമുട്ടിയ രണ്ട് പേരാണേ. വാടക കൊടുക്കാൻ വേണ്ടി അവർ കടകൾ തോറി കയറി ഇറങ്ങുകയായിരുന്നു. അന്നേരമാണ് എനിക്കിവരെ കണ്ടുമുട്ടാനായിട്ട് സാധിച്ചത്. എന്നിൽ കഴിയാവുന്ന ചെറിയൊരു സഹായം ഞാൻ ചെയ്തു കൊടുത്തു. അന്നേരം അവർ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മേടിച്ചു തരാം, കഴിക്കാമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും അവർ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അണക്കരയിൽ പ്രവർത്തിക്കുന്ന ഊട്ടുപുര ഹോട്ടലിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം ആനപ്പാപ്പാനായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്തോ ഒരു പരിക്ക് പറ്റി, നടുവിന് പ്രശ്നമാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കണ്ണ് കാണത്തില്ല. അപ്പോൾ ഇതിനകത്ത് കണ്ട് ഈ വളരെ സ്നേഹത്തോടെയാണ് ആ ഭാര്യയ്ക്ക് അദ്ദേഹം ആ ചോറ് വാരി കൊടുക്കുന്നത്. അവിടെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമെന്ന് പറയുന്നത്. ഇവർക്ക് ഫോൺ നമ്പറും കാര്യങ്ങളൊന്നുമില്ല. ഇവർക്കാരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നന്നായിരുന്നു. ഇവരെക്കുറിച്ച് അണക്കരെ അന്വേഷിക്കാമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ഇവരുടെ മകനൊരു ജോലി വേണമെന്ന് പറഞ്ഞ് വർക്ക്ഷോപ്പ് പണിയൊക്കെ പഠിച്ചതാണ്. ആരെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇവർ പട്ടിണിയില്ലാതെ കഴിയുന്ന പറ്റും. അങ്ങനെ പിഷക്കാരിറങ്ങുന്ന പോലെ ഇറങ്ങുന്നവരല്ല. പൈസയ്ക്ക് ആവശ്യം.
നിറയെ പേര് ന്യൂസ് ചാനലെല്ലാം എടുത്തുകൊണ്ട് പോയി.
ആ, എന്നിട്ട്
ഒന്നും രണ്ട് പേര് ഞങ്ങളെ സഹായിക്കാനും പറഞ്ഞ് ഇതെല്ലാം വാങ്ങിയിട്ട് പോയതാ.
നിങ്ങൾക്ക് എന്നായിരുന്നു ജോലി?
ഏ ജോലി ആനപ്പാപ്പനായിരുന്നു.
ജോലി എന്നായിരുന്നു? ആ, അതിനിപ്പം അവിടുന്ന് പോകുന്ന കാരണം?
അണ്ണാ വയ്യാതെ വന്ന്.
ആ, ഈ ഇവർക്ക് ചേച്ചിക്ക് എന്നാ ഒട്ടും കാണത്തില്ല?
കണ്ണ് കാണത്തില്ല, കാണത്തില്ല.
കാണത്തില്ല. അത് ശരി. അത് ആനപ്പാപ്പ അവരെ മുതലാളിമാരൊന്നും ചെയ്തൊന്നുമില്ല നിങ്ങൾക്ക്?
അതൊന്നും അന്നൊന്നും ആസ്പത്രിയിലെ കാര്യങ്ങളൊക്കെ നോക്കി.
ആ, എവിടായിരുന്നു ഈ ആന? ഏത് ആൾക്കാരെവിടെയാ ഈ ആനയുടെ മുതലാളിമാരെ?
മുതലാളിമാരെ അന്ന് ഞാൻ നോക്കുന്നത് ഇവിടുത്തെ മുള്ളത്ത് കൈലാസ്.
മുള്ളത്ത്.
മുള്ളത്ത് കൈലാസ്.
ആ, അപ്പോൾ അവർ സഹായങ്ങളൊന്നും തന്നില്ല?
അതൊന്നും ആസ്പത്രിയിലെ കാര്യങ്ങൾ നോക്കി അത്രയേ ഉള്ളൂ.
ആ, ഇവിടെ എങ്ങനെ വന്ന് ഈ അണക്കരയിലെങ്ങനെ പെട്ടത്?
ഇല്ല, ഇപ്പോൾ വന്നതാ ഞാൻ.
ആ, എത്ര നാളായി അണക്കര എത്തിയിട്ട്?
അണക്കര വെച്ചിട്ട് ഇപ്പോൾ ഒരു 6 മാസം.
6 മാസമായി. അപ്പം ഇങ്ങനെ ഈ ആൾക്കാരോടൊക്കെ പൈസ മേടിച്ചിട്ടാണ് ജീവിക്കുന്നത്.
ആ.
വല്ലതും കിട്ടുന്നുണ്ടോ പൈസയൊക്കെ?
ദേഹതാണ്.
അത്രയൊക്കെ ഉള്ളൂ. ആരും കാര്യമായിട്ടൊന്നും തരുന്നില്ല. മക്കള്?
ഒരു മോൻ.
ആ, മോൻ പഠിക്കുകയാണോ?
പഠിക്കുന്നു.
ആ ശരി. ഇവിടെ ഉണ്ടോ അതോ?
അവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. എന്തോ പഠിക്കുന്നേ?
അപ്പോൾ ഓട്ടോമൊബൈൽസ്.
ആ, തീർന്നോ പഠിത്തം കഴിഞ്ഞോ?
പഠിത്തം കഴിഞ്ഞു. അത് വേലയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നു.
ആ.
ഇന്നൊരെണ്ണം വന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഇവിടെ എവിടെയാ?
ഇവിടെ കുമിളിൽ.
ആ, കുമളിയിൽ. അല്ല, വല്ലതും കഴിച്ചോ നിന്ന്?
ഇല്ല ഇല്ല, ഇനി.
വിശക്കുന്നുണ്ടോ?
ഇല്ല, ഇനി 12 മണിക്ക്, 12:30 ആയുള്ളൂ. 1 മണി.
ആ, എവിടെ പോയാ കഴിക്കുന്നേ?
ഇവിടെ ഹോട്ടലിൽ പോകണം.
ആ, ശാപ്പാട് കഴിക്കുന്നോ? മേടിച്ചു തരണോ?
ഓ, മേടിച്ചു.
മേടിച്ചു തരണോ?
ഓ, കഴിക്കും.
മേടിച്ചു തന്നാൽ കഴിക്കുമോ? ആ, എന്നാൽ ആ ഊട്ടുപുരയില്ലേ, ആ ഊട്ടുപുരയല്ലോ അതിൻ്റെ അപ്പുറത്ത് എവിടെയെങ്കിലും ഒരു ആ ഊട്ടുപുരയുടെ അവിടെ ഉണ്ടോ?
ആ ഓ
മേടിച്ചു തരാം.
ശരി, പാർസൽ.
ഓക്കെ. ഇവിടെ കയറി ഫുഡ് കഴിച്ചോ കേട്ടോ.
അല്ല, പൊതിഞ്ഞ് തന്നാൽ.
അല്ല കഴിച്ചോ, ഇവിടെ കഴിക്കാം, കുഴപ്പമില്ല.
അതല്ല അതല്ല, മകനോട് കൊടുക്കും, അവനോട്
ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന്. മകനോട് കൊടുക്കണോ ഫുഡ്?
ഒരു പൊതി വാങ്ങി.
അത് വേറെ പൊതി തരാം, നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചോ. മോനുള്ള പൊതി വേറെ തരാം. വീട്ടിലിങ്ങനെ വാരി കൊടുക്കണോ?
ആ
സ്വാമിക്ക് പോകുന്നതുകൊണ്ടാണോ മീനെ ഒന്നും കൂട്ടാത്തേ?
ആ
മീനൊക്കെ കഴിക്കുന്നതല്ലേ?
കഴിക്കും കഴിക്കും.
കഴിക്കുന്ന. ആ, ഇനി ഒരു പ്രാവശ്യം മീനുമൊക്കെ കൂട്ടി ബീഫൊക്കെ കൂട്ടി ചോറ് മേടിച്ചു തരാം.
ശരി.
അണക്കര വന്നിട്ട് എത്ര നാളായി?
അത്ര വന്നിപ്പോൾ 6 മാസം.
6 മാസമായി.
ഇന്നാ കാണുന്നേ.
ഇല്ല, അങ്ങനെ വരത്തില്ല ചേച്ചി.
ആ,
ഇതിന്ന് എൻ്റെ സാഹചര്യം, എനിക്ക് നാളെ വീട്ടിൽ നിൽക്കണമെന്ന് ഒരു ഇത്തിരി കാശ് ആവശ്യപ്പെട്ടു, അതിനാൽ ഞാൻ ഇറങ്ങിക്കാം.
ഞാനിന്നാ കാണുന്നേ, ഇങ്ങനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. വെളിയിൽ വന്നിട്ട് ഇതിലങ്ങ് പോയില്ലേ? പൈസ കൊടുത്തു വിട്ടു. ഇല്ലേ, സാധാരണ വരുന്നവരുടെ കൂടെ ഫുഡ് കഴിച്ചിട്ട് പോകണമെന്ന് പറയുന്നേ.
പേരെന്താണെന്ന് പറഞ്ഞേ?
ബൈജു.
ബൈജു. ഓ ശരി.
കിടപ്പില്ല, അത് പിള്ളേർ വഴി.
അപ്പം ഇതിൻ്റെ കാശ് ഞാനിവിടെ കൊടുത്തേക്കാം. മോനുള്ള ഇത് പാഴ്സലും ഉണ്ട്. ചോറ് വേണേ മേടിച്ച് വേണ്ട, ആ ആവശ്യത്തിന് മേടിച്ച് കഴിച്ചോ.
വേണ്ട വേണ്ട, ഇത്ര അതുകൊണ്ടാണ് പൊതിയെടുത്തൊക്കെ പറഞ്ഞത്.
ആ ആ അല്ല കുഴപ്പമില്ല, ഞാൻ മിച്ചം വേണം ആര് ഇത് പൊതിഞ്ഞ് കൊണ്ടുപോയത്.
ആഹാരം
അപ്പോൾ പാഴ്സലും ഉണ്ട് മോനുള്ളതും. അപ്പോൾ കഴിച്ചിട്ട് ഞാൻ പോക്കോട്ടെ എന്നാ.
ശരി ശരി, വളരെ നന്ദി.
ഓക്കെ ഓക്കെ. ഇച്ചിരി ചോറ് കൂടെ കൊടുക്കാം.
ചോറ്. അതെ, ആ മതി.
മതി മതി. നിങ്ങൾ കാലത്തെ ഒന്നും കഴിച്ചില്ല?
ആ കഴിച്ചു.
കഴിച്ചോ?
ആ, ഇതിൻ്റെ മുന്നിലുള്ള ഒരു കട, അവിടുന്ന് ഇടിയപ്പം
ഇടിയപ്പം തന്നോ?
കാശ് കൊടുത്തപ്പോൾ വാങ്ങില്ല.
വാങ്ങിയില്ല.
ആ
അപ്പോൾ ഞാൻ പോവാം. അപ്പോൾ വീണ്ടും എവിടെ വെച്ചാലും കാണാം.
ശരി.
ഞാനിവിടെ തന്നെയുള്ള ആളാണ്, എപ്പം വേണമെങ്കിലും കാണാം. ഓക്കെ, പൊക്കോട്ടെ.